കഥപറയും തീരത്തിൽ നാം കവിതകൾ കേൾക്കൂലേ, കനകപ്പും കൊട്ടാരത്തിൽ രാജാവായി വായൂലേ. കഥപറയും തീരത്തിൽ നാം കവിതകൾ കേൾക്കൂലേ, കനകപ്പും കൊട്ടാരത്തിൽ രാജാവായി വായൂലേ. ശതകോടി സ്വപ്നം കൊണ്ട് മണ്ണിൽ നാം വിരുന്നെത്തി, പല കോടി സ്വപ്നങ്ങളും തരിശായിപ്പോയില്ലേ. ശതകോടി സ്വപ്നം കൊണ്ട് മണ്ണിൽ നാം വിരുന്നെത്തി, പല കോടി സ്വപ്നങ്ങളും തരിശായിപ്പോയില്ലേ. വടവൃക്ഷം കാണുമ്പോൾ പണപ്പെട്ടി നിറക്കും നാം, തണൽ തേടി പായും നേരം പ്രകൃതിക്കൊരു ചിരിയുണ്ടേ. വടവൃക്ഷം കാണുമ്പോൾ പണപ്പെട്ടി നിറക്കും നാം, തണൽ തേടി പായും നേരം പ്രകൃതിക്കൊരു ചിരിയുണ്ടേ. കഥ പറയും തീരത്തിൽ നാം കവിതകൾ കേൾക്കൂലേ, കനകപ്പും കൊട്ടാരത്തിൽ രാജാവായി വാഴൂലേ. കപടന്മാർ വാഴുമ്പോൾ പുഴകളിൽ മണൽ നിറയും, പുഴയൊഴുകാൻ വഴിയില്ല കരകയറി പുഴയൊഴുകും. കപടന്മാർ വായുമ്പോൾ പുഴകളിൽ മണൽ നിറയും, പുഴയൊഴുകാൻ വഴിയില്ല കരകയറി പുഴയൊഴുകും. ഭൂമിക്കുള്ളാണികളും എംസാൻഡിൻ പൊടിയായി, മഴ നന്നായി പെയ്തപ്പോൾ പിടിവിട്ട് നിലംപൊത്തി. ഭൂമിക്കുള്ളാണികളും എംസാൻഡിൻ പൊടിയാഴി, മഴ നന്നായി പെയ്തപ്പോഴോ പിടിവിട്ട് നിലംപൊത്തി. കഥ പറയും തീരത്തിൽ നാം കവിതകൾ കേൾക്കൂലേ, കനകപ്പും കൊട്ടാരത്തിൽ രാജാവായി വായൂലേ. കാലത്തിൻ ഗതി മാറില്ല, കോലത്തിൻ ഗതി മാറും, പൈവാക്ക് കേൾക്കുന്നെന്നും കാലത്തിൻ ഗതികേട്. കാലത്തിൻ ഗതി മാറില്ല, കോലത്തിൻ ഗതി മാറും, പൈവാക്ക് കേൾക്കുന്നെന്നും കാലത്തിൻ ഗതികേട്. കരുത്തുള്ള കാലത്തിൽ നാം കേമത്തരം കാണിച്ച്, ചലനത്തിൽ ബലമില്ലിപ്പോൾ കണ്ണീരും കയ്യാണേ. കരുത്തുള്ള കാലത്തിൽ നാം കേമത്തരം കാണിച്ച്, ചലനത്തിൽ ബലമില്ലിപ്പോൾ കണ്ണീരും കയ്യാണേ.
കഥ പറയും തീരത്തിൽ നാം കവിതകൾ കേൾക്കൂലേ, കനകപ്പും കൊട്ടാരത്തിൽ രാജാവായി വായൂലേ. കഥ പറയും തീരത്തിൽ നാം കവിതകൾ കേൾക്കൂലേ, കനകപ്പും കൊട്ടാരത്തിൽ രാജാവായി വായൂലേ. രചന ആലാപനം Abdul latheef കാറമ്പൽ.